അമ്മച്ചി അമ്മച്ചി
എന്താ?
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സത്യത്തിലൊരു ഡേ ഇൻ my ലൈഫാണ് ഇതുവരെ ഈ ഒരു നേരം വരെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. കടയിൽ പോയപ്പോൾ ഞാനൊരു ചെറിയൊരു പാമ്പിനെ വാങ്ങി. ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാമ്പുണ്ടല്ലോ, അത് വാങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ന് വെച്ചാൽ prank ആക്കാമെന്ന്. കാരണം ഡേ ഇൻ my life എടുക്കാൻ എനിക്ക് ഇത്തിരി മടിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ന് വെച്ചാൽ prank ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം അമ്മ പണി മാറ്റി വരണ നേരമാണ്. അമ്മ അവിടെ അടുത്താണ് പണി ചെയ്യുന്നത്, ജോലി ചെയ്യുന്നത്. അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ ഉച്ചയ്ക്ക് വരും, കാലത്ത് വരും, പിന്നെ പണി മാറ്റി വൈകിട്ട് വരും. അപ്പോൾ ഉച്ച നേരമാണ്. ഇപ്പോൾ ഒരു മണിയാവാൻ ഇനി ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ. ആ അഞ്ച് മിനിറ്റിൽ ഒരു prank വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് അമ്മയ്ക്ക് ഇങ്ങനെ കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ കുഞ്ഞു കുഞ്ഞു കള്ളം പറയുക, അല്ലാതെ ഇങ്ങനെ ക്യാമറ ഒക്കെ വെച്ച് സെറ്റാക്കി എടുത്തിട്ടില്ല. എന്താവുമെന്ന് അറിയില്ല, അമ്മ പേടിക്കുമെന്ന് അറിയില്ല. അമ്മയ്ക്ക് അങ്ങനെ പേടിയൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു വിചാരം. പിന്നെന്താണ്, പ്ലാസ്റ്റിക്കാന്ന് കണ്ടാൽ അറിയായിരിക്കും. ചീറ്റി പോവാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എനിക്ക് എവിടെ വെക്കാന്നറിയില്ല. ഞാനിപ്പോൾ കുറച്ച് പച്ചക്കറി മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ എന്തായാലും വന്ന് അത് എന്തിട്ടത് എന്ന് പറഞ്ഞിട്ട് നോക്കും സഞ്ചിയിൽ. അപ്പോൾ ആ സഞ്ചിയിലിട്ട് വെക്കണോ? സഞ്ചിയിലിട്ട് വെച്ച് ഞെട്ടിയില്ലെങ്കിലോ? വേറൊരു ഓപ്ഷൻ, അമ്മ എന്തായാലും ഫുഡ് കഴിക്കാൻ ചോറ് എടുക്കും. അപ്പോൾ അതിൻ്റെ മുകളിൽ വെച്ചാലോ? അമ്മ എന്തായാലും ഇവിടെ നിന്നാണ് ഫുഡ് എടുക്കുക. ഫുഡ് എടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് വെച്ചാലോ? ഞാൻ വെച്ചിട്ടുണ്ട്, പക്ഷെ അവിടെ വെച്ചാൽ കാണുമോ? കുറേ സ്ഥലത്ത് വെച്ച് നോക്കി, അവസാനം ദേ ഇവിടെയാണ് വെച്ചത്. പിന്നെ അവിടെ നിന്ന് എനിക്ക് വീണ്ടും എടുക്കാൻ തോന്നി. കാരണം അമ്മ ഫുഡ് എടുക്കുമ്പോൾ മുകളിലേക്ക് നോക്കിയില്ലെങ്കിൽ prank ചീറ്റി പോയില്ലേ. അങ്ങനെ അമ്മ കയറി വരുമ്പോൾ ചവിട്ടുന്ന ഉമ്മറത്തെ ചവിട്ടിയുടെ അവിടെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കൊണ്ടിട്ടാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഞാൻ അകത്തിരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ക്ലാരിറ്റി കുറച്ച് കുറവുണ്ടാവും. അവിടെ വെച്ചപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച ആ ഒരു റിയാക്ഷൻ വീഡിയോ ഒന്നും എനിക്ക് കിട്ടിയില്ല. അമ്മയ്ക്ക് ഞാൻ വിചാരിച്ച് പേടി ഉണ്ടാവില്ല എന്ന്. പക്ഷെ അത് കഴിഞ്ഞ് അകത്തേക്ക് ഈ ഒരു സംഭവം കൊണ്ടുവന്ന വീഡിയോ ആണ് നിങ്ങൾ കാണേണ്ടത്. അമ്മയ്ക്ക് ഇത്രയും പേടി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചെന്നില്ല കേട്ടാ.
അങ്ങട് കൊണ്ടുപോവാന്ന്.
ഇതിങ്ങനെ വെക്കേ,
എനിക്ക് പേടിയാ എനിക്ക് പേടിയാ.
ഇതൊരു പ്ലാസ്റ്റിക്,
എനിക്ക് അതിനെ പേടിയാണ്.
ഇത് പ്ലാസ്റ്റിക്
ആയിക്കോട്ടെ, എനിക്കതിനെ കാണുമ്പോഴേ പേടിയാവണോ? ജീവുള്ള പോലെ തോന്നുന്നു.
ഇതിനെയാ.
ആ, എനിക്ക് വേണ്ട അതിനെ.
എന്നാ
ഏ, വേണ്ടത് അവിടെ കൊണ്ടുവച്ചോ,
പിടിച്ചാ മതി, പിടിച്ചാ മതി.
കൊണ്ട് കളയത്, ദൂരെ കൊണ്ട് കളയത് ഞാൻ. ഓ, എന്ത് നടക്ക്?
എനിക്ക് നല്ല ഇഷ്ടായി. നിങ്ങൾക്ക് ഇത്ര പേടിയെന്നേ?
എനിക്ക് അതിനെ ഇഷ്ടമില്ല.
ഞങ്ങളെ കല്യാണം കഴിക്കാനൊന്നല്ലല്ലോ ഇത് വരുന്നത്.
എനിക്ക് വേണ്ടത്.
നിങ്ങക്ക് തരുന്നില്ല, ഇങ്ങനെ പിടിച്ചുകൂടേക്ക്.
ആ, പിടിച്ചോ.
ആ അങ്ങനെ നമ്മുടെ prank വീഡിയോ ഫസ്റ്റ് ഒന്ന് ചീറ്റിപ്പോയെങ്കിലും അവസാനം അമ്മ പേടിച്ചു വിട്ടാ. കാരണം ചവിട്ടിയുടെ അവിടെ വെച്ചപ്പോൾ ചേ അങ്ങനെ വെക്കണ്ടായിരുന്നില്ല എന്ന് ഇപ്പം തോന്നുന്നു. അമ്മയുടെ മേത്ത് ഇങ്ങനെ വെറുതെ ഇട്ടാൽ മതിയായിരുന്നു. ഇത്ര പേടിയുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയുള്ളൂ, ടാറ്റാ.